തും കണ്ടിട്ടുണ്ട് കറ്റാർവാഴയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്നറിയാവോ നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ നീർക്കെട്ട് കുറയ്ക്കുന്നതിന് കഴിവുണ്ട് കറ്റാർ വാഴയ്ക്കകത്ത് അസിമൻ എന്ന് വിളിക്കുന്ന ഒരു ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട് ഈ ആൽക്കലോയിഡ് ആണ് നമുക്ക് ഈ ഗുണകരമാകുന്നത് ഒന്ന് നമുക്ക് മലബന്ധം കുറയുന്നു കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു ദഹനക്കേട് വിട്ടുമാറാത്ത നെഞ്ചരിച്ചിൽ പൊളിച്ചു തേടിലൊക്കെ മാറുന്നതിന് ദിവസം ഒരു പതിനഞ്ചെൽ ചെറിയ അളവാണ് അത് കഴിക്കുന്നത് നല്ലതാണ് കൂടാതെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന അലർജിക്ക് റിയാക്ഷൻ കുറയ്ക്കുന്നത് നല്ലതാണ് ഡ്രൈ സ്കിൻ കുറയുന്നതിന് വേണ്ടി ഇപ്പോൾ പുറമേ സ്കിന്നിൽ പൊരുട്ടിരുന്ന പ്രത്യേകിച്ച് സോറിയാസിസ് എക്സിമ നമ്മുടെ സ്കിന്നിൽ വരുന്ന ലൈക്ക് ആൻഡ് ബ്ലാനസോറുള്ള കണ്ടീഷൻ മാറ്റാൻ സഹായിക്കും നമ്മുടെ വായിക്കാത്ത ഇടയ്ക്കിടയ്ക്ക് സ്കിന്നു പൊട്ടുന്നില്ലേ അങ്ങനെ പൊട്ടി കുരുക്കളൊക്കെ ചെയ്യുന്നത് നല്ലതാണ് ഇത് മാത്രമല്ല ഗുണം പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കുന്നത് കൊണ്ട് പെയിൻ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് ക്യാൻസർ ചികിത്സയ്ക്ക് കീമൊതെറാപ്പി റേഡിയോ തെറാപ്പി ഒക്കെ ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം നിങ്ങൾ ഈ കറ്റാർവാഴ കഴിച്ചു കഴിഞ്ഞിരുന്നാല് നമ്മുടെ ശരീരത്തിനകത്തുള്ള ക്യാൻസർ കോശങ്ങൾ കുറച്ച് വേഗത്തിൽ നശിക്കാൻ സഹായിക്കുന്നു മാത്രമല്ല കീമോതെറപ്പിയുടെയും റേഡിയോ തെറാപ്പിയുടെയും സൈഡ് എഫക്ട്സ്